Good Modicare morning. Modicare Attappadi Sameer Modi Azadi plan two point സീറോയിൽ നമ്മളിപ്പോൾ പറഞ്ഞു, നമ്മുടെ വരുമാന രീതികൾ പറഞ്ഞു അല്ലേ. അതിൽ മൂന്നാമത്തെ വരുമാനമായ ഏഴ് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ അക്യുമുലേറ്റീവ് പെർഫോമൻസ് ബോണസ് നമുക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഏഴ് ടു പതിനാറ് ശതമാനം എ പി ബോണസ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പെർഫോമൻസ് ബോണസ് ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഏഴ് ശതമാനമാണ് നമുക്കവിടെ സബ് സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലോട്ട് കിട്ടുന്നത്. ഇത് പി വി ബേസിൽ പറയുവാണെങ്കിൽ ഒരു പി വി മുതൽ മുന്നൂറ് പി വി വരെയാണ്. ഇനി ഇതൊരു ബി വിയിലോട്ട് വരുന്ന സമയത്ത്, ബി വി എന്ന് പറഞ്ഞാൽ ബിസിനസ് വോളിയം, അപ്പോൾ അതിലോട്ട് വരുന്ന സമയത്ത് ഇരുപത്തിയേഴ് പി വി ഇരുപത്തിയേഴ് മുതൽ എട്ടായിരത്തി ഒരുന്നൂറ് ബി വി വരെയുള്ളതാണ്. ഇനി നമ്മൾ സീനിയർ കൺസൾട്ടൻറ്റ് പത്ത് ശതമാനത്തിലോട്ട് എത്തുമ്പോൾ, നമ്മൾ ജോയിൻ ചെയ്തപ്പോൾ കൺസൾട്ടൻ്റാണ്, പിന്നെ നമ്മൾ സീനിയർ കൺസൾട്ടൻ്റ് ആകുമ്പോൾ പത്ത് ശതമാനം ബാങ്ക് അക്കൗണ്ടിലോട്ട് വരുന്നുണ്ട്. ഇതിന് നമുക്ക് മുന്നൂറ് പി വി മുതൽ ആയിരത്തി ഇരുന്നൂറ് പി വി വരെയാണ്. ആ സമയത്ത് നമുക്ക് ബിസിനസ് വോളിയം എന്നത് എട്ടായിരത്തി ഒരുന്നൂറ് ടു മുപ്പത്തിരണ്ട് നാനൂറാണ്. ഇനി നമ്മൾ സൂപ്പർവൈസർ പതിമൂന്ന് ശതമാനം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് സബ്സിഡി ലഭിക്കുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് പി വി മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് പി വി വരെ. ഇനി ബിസിനസ് വോളിയത്തിലോട്ട് നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് നാനൂറ് ടു എഴുപത്തിരണ്ട് തൊള്ളായിരം. ഇനി നമ്മൾ സീനിയർ സൂപ്പർവൈസർ ആവുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് പതിനഞ്ച് ശതമാനം സബ്സിഡി വരുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ് പി വി മുതൽ നാലായിരം ജി പി വരെയാണ്. അപ്പം നമ്മുടെ ബി വി ബിസിനസ് വോളിയത്തിലോട്ട് നോക്കുമ്പോൾ എഴുപത്തിരണ്ട് തൊള്ളായിരം ടു ഒരു ലക്ഷത്തി എട്ടായിരം ബി വി വരെയാണ്. ഇനി നമ്മൾ പതിനാറ് ശതമാനത്തിലോട്ട് എത്തുന്നത് ഡയറക്ടർ എന്ന റാങ്കിലെത്തുമ്പോഴാണ്. നാലായിരം ആൻഡ് എബവ് അതിനേക്കാൾ വരുന്ന സമയത്ത് ബിസിനസ് വോളിയത്തിലോട്ട് വരുമ്പം ഒരു ലക്ഷത്തി എട്ടായിരത്തിന് മുകളിൽ വന്നാൽ നമുക്ക് പതിനാറ് ശതമാനം നമ്മൾ കമ്പനിയുടെ ഡയറക്ടർ എന്ന ലെവലും അച്ചീവ് ചെയ്തു, കമ്പനിയുടെ ലാഭവിഹിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് അപ്പം ഏകദേശം ഏഴ് ടു പതിനാറ് ശതമാനം സബ്സിഡിയുടെ കണക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഇപ്പം നമ്മൾ ബിസിനസ്സാണ്, ഇപ്പോൾ നമ്മൾ ഒരു നമുക്കൊരു പി വി എടുത്താലും ഒരു പ്രൊഡക്റ്റ് എടുത്താലും നമുക്കവിടെ കസ്റ്റമർക്കായില്ലേ കൺസൾട്ടൻറ്റിന്. ഇനി നമുക്കൊരു വരുമാനം നമുക്ക് വേണമെന്നുള്ള രീതിയിലാവുമ്പോൾ സീനിയർ സൂപ്പർവൈസർ വരെയും പതിനഞ്ച് ശതമാനത്തിലെത്തുന്നവരെയും നമുക്ക് പതിനഞ്ച് പി വിയിലോട്ട് നമ്മൾ എടുക്കുക. ഇനി ഡയറക്ടേഴ്സ് ആൻഡ് എബവ് ആൾക്കാർ വ്യക്തികൾ പതിനാറ് ശതമാനത്തിലോട്ട് നമ്മൾ എത്തുന്ന സമയത്ത് മുപ്പത് പി വി ആണ് നമ്മൾ ഒരു മാസം പർച്ചേസ് ചെയ്യേണ്ടത്.
ഇനി നമുക്ക് അതിമനോഹരമായ ഒരു ഓഫറുണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ പറയട്ടെ. ഫാസ്റ്റ് സ്റ്റാർട്ട് പത്ത് ശതമാനത്തിലോട്ട് നമ്മൾ എത്തൂലേ. നമ്മൾ ജോയിൻ ചെയ്ത മാസം നമുക്ക് ഏഴ് ശതമാനമാണെന്ന് പറഞ്ഞു. അതേ മാസം തന്നെ നമ്മൾ രണ്ട് മൂന്ന് വ്യക്തികളെയും കൂടെ ജോയിൻ ചെയ്യിപ്പിച്ചു. അവരും അവരുടെ ഫസ്റ്റ് ജോയിനിങ് ഫസ്റ്റ് ഇൻകം എന്നുള്ള രീതിയിൽ അവർ വരുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ജി പി വി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്ത അതേ മാസം അല്ലെങ്കിൽ പിറ്റത്തെ മാസം നമ്മൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ജി പി വി അല്ലെങ്കിൽ ആറായിരത്തി നാനൂറ്റി എൺപത് ജി ബി വിയിലോട്ട് വന്നാൽ നമ്മൾക്ക് സാധാരണഗതിയിൽ മുന്നൂറാണല്ലോ വേണ്ടത് സീനിയർ കൺസൾട്ടൻറ്റിന്. ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ജി ബി വി ആയ ജി പി വി ആയാൽ നമുക്ക് ഈ അവസരം ലഭിക്കുന്നതാണ്. അപ്പം ഈ ഒരു അവസരം നമ്മൾ കറക്റ്റ് മനസ്സിലാക്കുക. എന്തായാലും നമ്മൾ ജോയിൻ ചെയ്തു, നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചു, നമ്മുടെ മൂന്നാല് ഫ്രണ്ട്സുകൾക്കും കൂടി ഈ ഒരു അവസരം ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് സ്റ്റാർട്ട് ടെൻ പെർസെൻറ്റേജിലോട്ട് വളരെ വേഗം എത്താനായിട്ട് സാധിക്കും. അപ്പം നമ്മളൊരു ജസ്റ്റ് കസ്റ്റമറല്ല, ഒരു വരുമാനം മോദിക്കെയറിൽ നിന്നൊരു വരുമാനം പ്രതീക്ഷിക്കുന്നു എന്നുള്ള വ്യക്തികൾ നമ്മൾ ഈ എഫ് എസ് പി ഒക്കെ ഒന്ന് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ hundred P V club member ആവാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാവർക്കും best wishes. Okay, thank you.